നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ, ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ, ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഗുരുവായൂരപ്പൻ ഉച്ചപൂജയ്ക്ക് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു. ഒരു 4-5 വയസ്സ് പ്രായമുള്ള വലിയ ഉണ്ണികൃഷ്ണനായിരുന്നു കേട്ടോ. ഊഞ്ഞാലും വലുതായിരുന്നു, ഉണ്ണികൃഷ്ണനും വലുതായിരുന്നു. ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കളിച്ച് ചിരിച്ച് രസിച്ചിരിക്കുകയായിരുന്നു കേട്ടോ ഇന്നലെ ഗുരുവായൂരപ്പൻ. അപ്പോൾ ഊഞ്ഞാലാടുന്ന ഉണ്ണികൃഷ്ണനെ ഒരു നിമിഷം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങൾ. ഷീജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന് സ്വർണ്ണപ്പൊട്ട് സമർപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഗുരുവായൂരപ്പന് അത് ചാർത്തി കാണാൻ എന്താ ചെയ്യേണ്ടതെന്ന്. ഗണപതി അമ്പലത്തിൻ്റെ, അതായത് നാലമ്പലത്തിനകത്ത് ഉപദേവതയായിട്ട് ഗണപതി ഉണ്ടല്ലോ, ഗണപതിയുടെ തൊട്ട് പുറകിലായിട്ട് മേൽശാന്തി ഉണ്ടാവും. മേൽശാന്തിയുടെ അടുത്ത് കൊടുത്തിട്ട് ചാർത്തി കാണണം എന്ന് പറയുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ മേൽശാന്തിക്ക് ഒഴിവുള്ള സമയത്ത് അത് ചാർത്തി കാണിച്ചു തരും കേട്ടോ നമുക്ക്. അങ്ങനെയാണ് പതിവുള്ളത്. മിനു സദൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന് ഒരു നേരത്തെ കളഭാലങ്കാരമേ ഉള്ളൂ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അല്ല, ഗുരുവായൂരപ്പന് എല്ലാ സമയത്തും കളഭം കൊണ്ട് അലങ്കാരം ഉണ്ടാവും. നമ്മൾ നിർമ്മാല്യം തൊഴാൻ പോകുന്ന സമയത്ത് കഴിഞ്ഞ ദിവസത്തെ ഉച്ചപൂജയുടെ അലങ്കാരം അതേപോലെ തന്നെ ഉണ്ടാവും. അത് മാറ്റിയതിന് ശേഷം എണ്ണാഭിഷേകവും വാകച്ചാർത്തും ഒക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഭഗവാനെ കളഭം അലങ്കരിക്കും. പക്ഷെ അത് മുഖത്ത് മാത്രമേ ചാർത്തുള്ളൂ കേട്ടോ. ബാക്കിയുള്ള അലങ്കാരങ്ങൾ ഉച്ചപൂജയ്ക്ക് മാത്രമാണ്. മുഴുവനായിട്ട് മുഴുക്കാപ്പ് ചാർത്തുക എന്ന് പറയുന്നത് ഉച്ചപൂജയ്ക്ക് മാത്രമാണ്. അതുവരെയും ഭഗവാനെ മുഖം മാത്രമായിട്ട് എപ്പോഴും അലങ്കരിച്ചിട്ടുണ്ടാവും കേട്ടോ, ചന്ദനം ചാർത്തിയിട്ടുണ്ടാവും കേട്ടോ. സൗദിയിൽ നിന്ന് രാധാകൃഷ്ണൻ സാറ് ചോദിച്ചിട്ടുണ്ട്, കഴിഞ്ഞ ദിവസം ഞാൻ ഗണപതി അമ്പലത്തിലെ അവലി നിവേദ്യത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് ഷീട്ടാക്കാനുള്ള ഓഫീസ് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഓഫീസായിട്ടല്ല, ഞാൻ പറഞ്ഞിരുന്നു ഇതും. ഗണപതി അമ്പലത്തിൻ്റെ തൊട്ടടുത്തായിട്ട് കിഴക്കേ പുഷ്പകം എന്ന് എഴുതി ഒരു ഗേറ്റ് കാണാം. അത് ഒരു നമ്പീശൻ ഫാമിലിയുടെ ആണ്. അവരാണ് അവിടുത്തെ ആ ഒരു കഴുകക്കാർ. എല്ലാ കഴക പ്രവർത്തികളും ഈ ഗണപതി അമ്പലത്തിലെ എല്ലാ കഴക പ്രവർത്തികളും നോക്കുന്നത് ഈ കിഴക്കേ പുഷ്പകത്തെ നമ്പീശൻ ഫാമിലിയാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ പോയി പറയേണ്ടത്. അവിടേക്ക് പോയി നേരെ പോയി കഴിഞ്ഞാൽ അവിടെ അവരിരുന്ന് ആരെങ്കിലും എപ്പോഴും അവിടെ ഇരുന്ന് മാല കെട്ടുന്നത് കാണാം. അവരോടാണ് നമ്മൾ പറയേണ്ടത് ഏത് നാളിലാണ് വേണ്ടത്, ഏത് ദിവസമാണ് നമുക്ക് പൂജ വേണ്ടത്, രാവിലെയാണോ വൈകുന്നേരമാണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ പുസ്തകത്തിൽ എഴുതി വെക്കുകയാണ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ആ സമയത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് അവൽ പ്രസാദമായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. മുമ്പ് ഒക്കെ 60 രൂപയാണ് ഷീട്ടാക്കാൻ, ഒരു പൂജ ഷീട്ടാക്കാനായിട്ട് 15 രൂപ നമുക്ക് തിരിച്ചു തന്നിരുന്നു. പക്ഷെ ഇപ്പം നമുക്ക് തിരിച്ച് 15 രൂപ തിരിച്ചു തരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ദക്ഷിണയായിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം അങ്ങനെയല്ല കേട്ടോ, ഇപ്പോൾ ഒന്നിച്ച് ദക്ഷിണ കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് 15 രൂപ നമുക്ക് തിരിച്ചു തരുന്നില്ല. നമ്മൾ പൂജ ഷീട്ടാക്കിയിട്ടുണ്ട്, ഇന്ന ആളാണ് ഇന്ന നാളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ പ്രസാദം ലഭിക്കും കേട്ടോ.
സൗദിയിൽ നിന്ന് രാധാകൃഷ്ണൻ സാർ ഒരു ചോദ്യം കൂടി ചോദിച്ചിട്ടുണ്ട്. നമ്മളുടെ ഇന്നലത്തെ വീഡിയോൻ്റെ പുറകിലായിട്ട് ഒരാൾ പ്രദക്ഷിണം വയ്ക്കുന്നുണ്ട്. നമ്മൾ തുടക്കത്തിൽ മരപ്രഭുവിനെ പ്രദക്ഷിണം വയ്ക്കുന്ന ഒരാളെ കണ്ടിരുന്നില്ലേ? സെയിം ആൾ തന്നെയാണ് കേട്ടോ ഇന്നലെയും പ്രദക്ഷിണം വയ്ക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ഇതിനു മുമ്പ് ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞിരുന്നു, ഇപ്പം എനിക്ക് ഓർമ്മയില്ല. അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് എന്തോ ഒരു എന്താ പറയുക, നാഗദോഷങ്ങളോ സർപ്പദോഷങ്ങളോ ഒക്കെ ഉണ്ട്. അത് മാറാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. എത്ര ആണോ നമ്മളുടെ വയസ്സ് അതേ +1 ആണ് മരപ്രഭുവിന് പ്രദക്ഷിണം വെക്കേണ്ട രീതി എന്നാണ് അദ്ദേഹത്തിനോട് അദ്ദേഹം നോക്കിയ ആ ജ്യോതിഷൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് പറ്റാത്തത് കൊണ്ട് ഈ മകൻ അമ്മയ്ക്ക് വേണ്ടി ചെയ്യുകയാണെന്നാണ് കേട്ടോ അറിയാൻ സാധിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ഇനി കാണുന്ന സമയത്ത് ഞാൻ ചോദിച്ചിട്ട് അറിയിക്കാം കേട്ടോ. അടുത്ത ചോദ്യം വിവേക് പാർവതി ചോദിച്ചിട്ടുണ്ട്, അത്താഴപൂജ കഴിഞ്ഞിട്ടുള്ള ശിവേലി വിളക്കെഴുന്നള്ളിപ്പാണ് കേട്ടോ അത്. വിളക്കെഴുന്നള്ളിപ്പിന് എപ്പോഴും 3 ആനകളുണ്ടാവുമോ അതോ വിശേഷാൽ ദിവസങ്ങളിൽ മാത്രമാണോ എന്ന്? അല്ല, അത്താഴ ശിവേലിക്ക് എല്ലാ ദിവസവും, അത്താഴ ശിവേലിയല്ല, വിളക്കെഴുന്നള്ളിപ്പിന് എല്ലാ ദിവസവും 3 ആനകൾ ഉണ്ടാവാറുണ്ട് കേട്ടോ, വിശേഷാൽ ദിവസമല്ല. ഇന്നലെ ഞാൻ വീഡിയോയുടെ അവസാനം നെടുമംഗല്യം ഉണ്ടാവാൻ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നെടുമംഗല്യം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു. ദീർഘ സുമംഗലി ആയിരിക്കാൻ അനുഗ്രഹിക്കണം എന്നാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അതായത് ഇന്നലെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പിറന്നാളാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യവും കൊടുക്കണം എന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുവഴി എൻ്റെ എന്താ പറയുക, മംഗല്യത്തിന് എന്തെങ്കിലും ദോഷം ഉണ്ടെങ്കിൽ മാറിക്കോട്ടെ, അതിനു വേണ്ടിയും കൂടി ഒരു പ്രാർത്ഥന ഉണ്ടാവണം എന്ന് പറഞ്ഞതാട്ടോ. അതിനെയാണ് നെടുമംഗല്യം എന്ന് പറഞ്ഞത്. അടുത്ത ചോദ്യം അജിതാമണി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഈ ഭജന ഇരിക്കുന്നതിൻ്റെ കൂടുതൽ ഏത് നടയിലൂടെ കടക്കണം എന്നൊക്കെ. ഭജന ഇരിക്കാൻ അങ്ങനെ ഇന്ന നടയിലൂടെ പ്രവേശിക്കണം എന്നൊന്നുമില്ല. നാലമ്പലത്തിനകത്തേക്ക് കടക്കണമെങ്കിൽ മാത്രമാണ് നമ്മൾ ക്യൂ സംവിധാനത്തിലൂടെ കടക്കേണ്ടത്. അപ്പോൾ ചോദ്യം ഞാൻ ക്ലിയർ ആയിട്ട് പറയാത്തത് ഭജന ഇരിക്കുന്നതിനെക്കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അനിൽകുമാർ എന്നൊരു ഭക്തനും നമ്മുടെ സ്ഥിരം പ്രേക്ഷകനായിട്ടുള്ള അനിൽകുമാർ എന്ന ഭക്തനും അതുപോലെ തന്നെ രാമകൃഷ്ണൻ സാറും രണ്ടുപേരും പറഞ്ഞിട്ടുണ്ട്, വിഷുവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കഥകളുണ്ടോ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഗുരുവായൂരപ്പനും വിഷുവുമായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള കഥകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അനുസ്മരിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ആചാര്യമുഖത്ത് നിന്ന് ഞാനിത് കേട്ടിട്ടില്ല വിഷുവായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കഥകൾ. പക്ഷേ പല ആളുകളിൽ നിന്നും അറിയാൻ സാധിച്ചതും യൂട്യൂബിൽ നിന്ന് അറിയാൻ സാധിച്ചതും ഒക്കെ ആയിട്ടുള്ള ഒരു കഥയാണ്. അതായത് പണ്ട് ശ്രീരാമൻ്റെ കാലത്ത് ത്രേതായുഗത്തിലെ ബാലിയെ വധിക്കാനായിട്ട് ഭഗവാൻ 7 വൃക്ഷങ്ങളുടെ പുറകിലായിട്ട് നിന്ന് ഒളിയമ്പ് ചെയ്ത കഥയൊക്കെ നമുക്കറിയാലോ. അപ്പോൾ ഈ ഭഗവാൻ മറഞ്ഞു നിന്ന ആ ഒരു വൃക്ഷം കൊന്നമരമായിരുന്നു അത്രേ. കൊന്നമരത്തിന് അങ്ങനെയാണത്രേ ആ ഒരു പേര് വന്നത്. അതായത് ബാലിയെ വധിക്കാനായിട്ട് ഭഗവാൻ ശ്രീരാമദേവൻ മറഞ്ഞു നിന്ന ആ ഒരു വൃക്ഷമാണ് കൊന്നമരം. അത് ഈ ബാലിയെ കൊന്ന മരം, ബാലിയെ കൊന്ന മരം എന്നാണ് അതിനുശേഷം ആ മരം അറിയപ്പെടാൻ തുടങ്ങിയത്. അങ്ങനെയാണ് അത് കൊന്നമരം ആയതത്രേ. അപ്പോൾ ഈ കൊന്നമരത്തിന് ഭയങ്കര വിഷമം തോന്നിയത്രേ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, എൻ്റെ പുറകിൽ ഭഗവാൻ നിന്നു എന്നത് മാത്രമാണ്. അപ്പോൾ തന്നെ എന്നെ എല്ലാവരും കൊന്നമരം എന്നാണ് പറയുന്നത്.
അപ്പോൾ ഈ ചീത്തപ്പേരെങ്ങനെയാണൊന്ന് ഒഴിഞ്ഞു പോവുക എന്ന് ഭഗവാനോട് തന്നെ പ്രാർത്ഥിച്ചു അത്രേ. അപ്പോൾ ഭഗവാൻ അനുഗ്രഹിച്ചു അത്രേ. കുറച്ചു കാലം ഇങ്ങനൊരു ചീത്തപ്പേരുണ്ടായാലും ഭാവിയിൽ കൊന്നമരത്തിനെ ഒരുപാട് ആദരിക്കുന്ന ഒരു കാലം തന്നെ വരും എന്ന്. അതിനുശേഷം പിന്നെ ശ്രീകൃഷ്ണ ഭഗവാനായി ഭഗവാൻ ജനിച്ച സമയത്ത് ഭഗവാനെ അതിയായിട്ട് സ്നേഹിക്കുന്ന ഒരു ഭക്തൻ ഉണ്ടായിരുന്നു. ഒരു ചെറിയ കുട്ടിയായിരുന്നു. ആ കുട്ടി എല്ലാ ദിവസവും ഭഗവാനോടൊപ്പം കളിച്ചിരുന്നു അത്രേ. അത്രയധികം ഭക്തിയോടുകൂടി ഭഗവാനെ സ്നേഹിച്ചിരുന്ന ആ ഒരു ഭക്തൻ്റെ മുമ്പിൽ ഭഗവാൻ എപ്പോഴും കളിക്കൂട്ടുകാരനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് കുട്ടികളും കൂടി കളിക്കുന്ന സമയത്ത് ഒരു ദിവസം ഒരു ഭക്തൻ ഗുരുവായൂരപ്പന് ഒരു മാല സമർപ്പിച്ചു അത്രേ. ആ മാലയും കഴുത്തിലിട്ടുകൊണ്ടാണ് ഈ ഭക്തനെ കാണാനായിട്ട് ഭഗവാൻ വന്നതത്രേ. അപ്പോൾ ഈ ഭഗവാന്റെ കഴുത്തിലെ പുതിയ മാല കണ്ടപ്പോൾ ആ ഭക്തനായ ഉണ്ണി ചോദിച്ചു അത്രേ, ഭഗവാനെ ഇത് നല്ല ഭംഗിയുള്ള മാലയാണല്ലോ, ഈ മാല എവിടെ നിന്നാണ് അങ്ങേക്ക് ലഭിച്ചതെന്ന് ചോദിച്ചതും എൻ്റെ ഒരു ഭക്തൻ തന്നതാണ്, നിനക്കിത് വേണമെങ്കിൽ ഞാൻ തരാമെന്ന് പറഞ്ഞ് ഊരി ആ ഉണ്ണിയുടെ കഴുത്തിലെ ഭഗവാൻ തന്നെ ഇട്ടുകൊടുത്തു അത്രേ ഈ മാല. ഉണ്ണിക്ക് വളരെ സന്തോഷമായി. അവർ രണ്ടുപേരും കൂടി കളിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഈ ഉണ്ണി തിരിച്ച് അവനവൻ്റെ ഗൃഹത്തിലേക്ക് പോയ സമയത്ത് ഈ ഭഗവാന്റെ കഴുത്തിൽ അണിയിച്ച മാല കാണാനില്ല എന്ന് അമ്പലത്തിൽ വലിയ ചർച്ചയായി ഇത്രേ. ആ സമയത്ത് ഈ ഉണ്ണിയുടെ കഴുത്തിൽ ഈ മാല കണ്ടപ്പോൾ ഈ അച്ഛനും അമ്മയും കൂടി ഉണ്ണിയോട് ഇത് എവിടുന്നാ കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ ഭഗവാൻ എനിക്ക് തന്നതാണ്, എൻ്റെ കളിക്കൂട്ടുകാരനായ ഉണ്ണികൃഷ്ണൻ എനിക്ക് തന്നതാണ് എന്ന് ആ ഉണ്ണി ഒരുപാട് തവണ പറഞ്ഞു അത്രേ. പക്ഷേ അച്ഛനും അമ്മയും വിശ്വസിച്ചില്ല എന്ന് മാത്രമല്ല, ഈ ഉണ്ണിയും കൊണ്ട് അമ്പലത്തിൽ വന്ന് തെറ്റും മാപ്പും പറയിപ്പിക്കാമെന്ന് കരുതി ആ അമ്മ ഭക്തോത്തമരായിട്ടുള്ള ആ ഒരു രക്ഷിതാക്കൾ ഈ കുട്ടിയെയും കൊണ്ട് അമ്പലത്തിലേക്ക് വരികയും ചെയ്തു. അമ്പലത്തിൽ ആ ഉണ്ണിയെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കാൻ വേണ്ടി ചെന്നപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഈ ഉണ്ണിയെ കള്ളനാക്കി. ഇത്ര ചെറുപ്രായത്തിൽ ഇവൻ മോഷണം തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. അത് കേട്ടപ്പോൾ ഈ ഉണ്ണിക്ക് വളരെ സങ്കടമായി. ഈ ഉണ്ണി പറഞ്ഞു, അല്ല, എനിക്ക് ഉണ്ണികൃഷ്ണൻ തന്നതാണെന്ന് പറഞ്ഞിട്ട് സ്വന്തം മാതാപിതാക്കളടക്കം ആരും വിശ്വസിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഈ ഉണ്ണിക്ക് ഭയങ്കര ദേഷ്യവും വിഷമവും ഒക്കെ വന്നപ്പോൾ കഴുത്തിൽ കിടന്ന ഈ മാല ഊരിയെടുത്തിട്ട് ഉണ്ണികൃഷ്ണൻ്റെ വിഗ്രഹത്തിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു അത്രേ, ഇത്രയധികം പേര് എന്നെ ഇവിടെ നിന്ന് കള്ളാന്ന് വിളിച്ചിട്ട് പോലും തിരിഞ്ഞു നോക്കാത്ത നീയുമായിട്ട് ഇനി എനിക്കൊരു കൂട്ടുമില്ല ഉണ്ണികൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മാല അടുത്ത് കണ്ട ഒരു മരത്തിലേക്ക് വലിച്ചെറിഞ്ഞു അത്രേ. ആ മാല ആ മരത്തിൽ തൊട്ടതും ആ മരം മുഴുവൻ പുഷ്പിച്ച് മഞ്ഞ നിറത്തിലുള്ള പൂക്കളായി മാറുകയും അത് കണിക്കൊന്ന മരമാവുകയും ചെയ്തു എന്നാണ്. ആ സമയത്ത് ഒരു അശരീരി ഉണ്ടായി ഇത്രേ. ഈ ഒരു ഉണ്ണിക്ക് ഞാൻ തന്നെയാണ് ഈ മാല അണിയിച്ചു കൊടുത്തത്. ഇനിയിപ്പോൾ ആ മരത്തിൽ കാണുന്ന കൊന്ന പൂക്കൾ എടുത്തിട്ട് ഈ കൊന്ന മരത്തിൻ്റെ പൂക്കൾ എടുത്തുകൊണ്ട് എന്നെ കണി കണ്ട് ഉണരുകയാണെങ്കിൽ എല്ലാവർക്കും ദുഷ്പേരില്ലാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു ഭഗവാനാണ്. അതോടെ ആ ഉണ്ണിയുടെ ദുഷ്പേരും മാറി ആ ഉണ്ണി ഭക്തോത്തമനായി അറിയപ്പെടാനും തുടങ്ങി. ഒപ്പം തന്നെ കണിക്കൊന്നയോടുകൂടി ഗുരുവായൂരപ്പനെ കണി കണ്ടാൽ നമ്മൾ ഓരോരുത്തർക്കും വരാനിരിക്കുന്ന എല്ലാ ദുഷ്പേരുകളും മാഞ്ഞു പോകുമെന്നൊരു അനുഗ്രഹം ഭഗവാൻ നൽകുകയും കൂടി ചെയ്തു എന്നാണ് കഥ.
ഈ കഥ ആചാര്യമുഖത്തു നിന്ന് കേട്ടതൊന്നുമല്ല കേട്ടോ, എനിക്കറിയില്ല ഇത് എത്രത്തോളം ശരിയാണെന്ന്. ഗുരുവായൂരപ്പനുമായിട്ട് ബന്ധപ്പെട്ട ഏത് കഥയും ശരിയാവാനാണ് സാധ്യത. കാരണം ഭക്തൻ എങ്ങനെയാണ് ഗുരുവായൂരപ്പനെ കണക്കാക്കുന്നത്, അല്ലെങ്കിൽ ഗുരുവായൂരപ്പനുമായി ബന്ധപ്പെടുത്തിയ ഒരു കഥ പറയുന്നത്, അത് ശരി എന്ന് അംഗീകരിക്കാനാണ് ഗുരുവായൂരപ്പൻ എന്നും ഇഷ്ടം. അതിനൊരു ഉദാഹരണം എൻ്റെ ആചാര്യൻ പറഞ്ഞു കേട്ടിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ജനിച്ച ഉടനെയുള്ള ഒരു കുഞ്ഞ് ഉണ്ണികൃഷ്ണനെ ഒരു കൊട്ടയിലാക്കി തലയിൽ ചുമന്നുകൊണ്ട്, അതും മഴ പെയ്യുന്ന സമയത്ത് ഒരു പിതാവ് എടുത്തുകൊണ്ട് നടക്കുന്നതായിട്ട് ഏതെങ്കിലും ഒരു പിതാവിനാൽ സങ്കല്പിക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കാറുണ്ട്. നിങ്ങളിൽ ഓരോരുത്തരും അച്ഛനായവരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ ഗൃഹത്തിൽ ചെറിയ കുഞ്ഞുങ്ങളുണ്ടായിരിക്കാം. ഇതിൽ ഏതെങ്കിലും ഒരു കുഞ്ഞിനെ നിങ്ങൾക്ക് ജനിച്ച ഉടനെയുള്ള ആ ഒരു കുഞ്ഞിനെ എടുത്ത് ഒരു കൊട്ടയിലാക്കാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സ് വരുമോ? അതോ ആ കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിക്കാനാണോ മനസ്സ് വരിക? ആ കുഞ്ഞിനെ മഴ പെയ്യുന്ന സമയത്ത് തലയിൽ ചുമടായിട്ട് വെക്കാൻ ആർക്കെങ്കിലും മനസ്സ് വരുമോ? ഇല്ലാലോ. എല്ലാവർക്കും എങ്ങനെയാ തോന്നുക? മഴ നനയാതിരിക്കാൻ ആ കുഞ്ഞിനെ ഒന്നുകൂടെ ചേർത്ത് പിടിക്കാനല്ലേ തോന്നുക. എന്നിട്ടും വസുദേവർ ഭഗവാനെ നന്ദഗൃഹത്തിലേക്ക് കൊണ്ടാക്കുന്നത് തലച്ചുമടായിട്ട് ഒരു കൊട്ടയിലാക്കിയിട്ടാണ് എന്ന് നമ്മളെല്ലാവരും അനുസ്മരിക്കാറുണ്ട്, അല്ലെങ്കിൽ അത്തരം ചിത്രങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഇതെങ്ങനെയാണ് ഭഗവാൻ അംഗീകരിച്ചത്? ഭക്തോത്തമനായ ഏതോ ഒരു ഭക്തൻ്റെ ഭാവനയിൽ വിരിഞ്ഞ ഒരു ചിത്രത്തിനെ ഭഗവാൻ അംഗീകരിച്ചതായിട്ട് വേണം കണക്കാക്കാൻ. അങ്ങനെ അംഗീകരിച്ചതുകൊണ്ടാണല്ലോ ഇപ്പോഴും ശ്രീലകത്ത് വരെ ചന്ദനം ചാർത്തി കാണാറുണ്ട് ഇടയ്ക്ക് തലച്ചുമടായിട്ട് വസുദേവരെ കൊണ്ടുപോകുന്നതായിട്ട്. അപ്പോൾ അതല്ലാതെയും തൂണുകളിൽ ശില്പങ്ങളിലായിട്ട് ഭഗവാനെ മാറോട് ചേർത്ത് പിടിച്ചതായിട്ടും കാണാറുണ്ട്. ഭാഗവതത്തിലൊക്കെ എടുത്ത് പറയേണ്ടത്രേ, മാറോട് ചേർത്തിട്ട് തന്നെയാണ് ഗുരുവായൂരപ്പനെ കൊണ്ടുപോയി നന്ദഗൃഹത്തിലാക്കിയത് എന്ന്. അപ്പോൾ സത്യം അങ്ങനെയാണെങ്കിൽ പോലും ഭഗവാൻ അംഗീകരിച്ച ഭക്തൻ്റെ ആ ഒരു ചിത്രമാണ് ഇന്നും നമ്മുടെ മനസ്സിലൊക്കെ ആദ്യം ഓടിയെത്താറുള്ളത്. അപ്പോൾ ഈ കഥയും ശരി തന്നെയായിരിക്കണം. ഭക്തന്മാരെങ്ങനെയാണോ അനുസ്മരിക്കുന്നത് ഗുരുവായൂരപ്പനെ, അങ്ങനെ ഭഗവാനെ കാണാനാണ് ഭഗവാനും ഇഷ്ടം. അതുകൊണ്ട് കണിക്കൊന്നയും ഗുരുവായൂരപ്പനും ഉണ്ണികൃഷ്ണൻ്റെ ആ ഒരു ഭക്തനെയും ഒക്കെ അനുസ്മരിച്ചുകൊണ്ട് വിഷുവിൻ്റെ അനുസ്മരണം ഇത് തന്നെ ആയിരിക്കണം വിഷുവായിട്ട് ഗുരുവായൂരപ്പനുള്ള ബന്ധം എന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ സത്സംഗം ഇവിടെ അവസാനിക്കുന്നു. നാളെ പുതിയ കഥകളുമായിട്ട് വരാട്ടോ. നന്ദി.